ജസ്റ്റിസ് ഭാസ്കരൻ സാർ, ഉദ്ഘാടനം ചെയ്ത ദേവൻ രാമൻ സാർ, ജസ്റ്റിസ് ഏഹ്, രാമചന്ദ്രൻ സാർ അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കൾ, പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു വേദിയിൽ ഏഹ്, ഇവിടെ നിൽക്കാനായിട്ട് വിളിച്ചതിലുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന്, ആദ്യമായിട്ട് ഫെബ്രുവരി പതിനഞ്ചിന് സ്വാമി ഉദിത് ചൈതന്യജിയുടെ നിർദ്ദേശാനുസരണം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഇത്തരമൊരു ലളിതാ സഹസ്രനാമ ജപയജ്ഞം നടത്തുന്നത്, ഒരു സമൂഹ ലളിതാ സഹസ്രനാമ ജപയജ്ഞം. അതിൽ ക്ഷണിക്കുന്നതിന് ആദ്യമായിട്ട് നിങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അധികാരം ചേട്ടനും സുനിലും അടക്കമുള്ളതിന്റെ ഭാരവാഹികളോട് നന്ദി പറയാണ്. അതുപോലെ തന്നെ അധികാരൻ ചേട്ടന്റെ പേര് പോലെ തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ട് അതിവിപുലമായ രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഏഹ് രാമേന്ദ്ര സാറ് പറഞ്ഞ പോലെ സമൂഹത്തിന് ചിന്തകൾ ഉണ്ടാക്കുന്ന ഏഹ് കാര്യങ്ങളാണ് സ്വാമിജി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏഹ് കർഷകരെയും സൈനികരെയും കലാകാരന്മാരെയും ആദരിക്കുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് ആ ഒരു നിർദ്ദേശങ്ങളാണ് സ്വാമിജി ഇവിടെ പറഞ്ഞിട്ടുള്ള. അത്തരമൊരു പരിപാടി നടത്തുന്ന ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിന് പൈതൃക ഗുരുവായൂരിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ രവി ചുങ്കത്ത് അവർകൾ.